ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഞാനിന്ന് ഇവിടെ Prawns ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാണ് Chemeen, നല്ല ഫ്രഷാണ് കേട്ടോ. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം പൊരിക്കാനുള്ള. അപ്പോൾ ഒരു ടീസ്പൂൺ കാശ്മീരിയും കാൽ ടീസ്പൂൺ എരിവ് എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. പിന്നെ അര അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും നാരങ്ങാ നീരും എല്ലാം കൂടി ചേർത്ത് പുരട്ടി കറിവേപ്പിലൊക്കെ ഇട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് അരമണിക്കൂറിന് ശേഷം മാത്രമേ ഫ്രൈ ആക്കാവൂ. ഇനി ഞാൻ ഈ സവാള പെട്ടെന്നൊന്ന് വഴണ്ട് വഴണ്ട് കിട്ടാനായിട്ട് ഞാൻ കുക്കറിലാണ് കേട്ടോ ഇടുന്നത്. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് ഉപ്പ്, പിന്നെ ഞാൻ അതിൽ തന്നെ ഓയിൽ ഒഴിച്ച് കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വിസിൽ അടുപ്പിക്കാൻ പോവുകയാണ്. ഞാൻ വഴറ്റിയെടുക്കുന്നില്ല, ഇതൊരു എളുപ്പ എളുപ്പത്തിന് വേണ്ടിയുള്ള ഒരു ടിപ്സാണ് കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് മൂന്നാല് വിസിലും കൂടി കേ കേട്ടിട്ട് ഓഫാക്കാം. ഇനി ഞാൻ prawns ഫ്രൈ ആക്കാനായിട്ട് പോവുകയാണേ. ഞാൻ പാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഓയിൽ ഒഴിച്ചു, എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി prawns എല്ലാം കൂടി അരമണിക്കൂർ നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, അത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. prawns ഒന്ന് പൊരിച്ചെടുക്കാം. ഇനി ഇനി നമുക്ക് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ കുക്കറിൽ സവാള വേവിച്ചെടുത്തില്ലേ, അതാണ് ഞാൻ ഇപ്പോൾ തട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് തട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല നല്ല വഴ വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുക്കറിനകത്തിട്ട് സവാള പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ മുളക് പൊടിയുണ്ടല്ലോ, കാശ്മീരി മുളക് പൊടിയാന്നേ, ഒരു ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ പച്ചമണം, രണ്ടിൻ്റെയും പച്ചമണം ഒന്ന് മാറണം. അപ്പം നടുക്ക് തന്നെ നമ്മൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
ഞാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. സവാള നമ്മൾ സവാള വഴറ്റി സമയം കളയണ്ട, ആ സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ വിസിൽ കേൾപ്പിച്ചിട്ട് അങ്ങ് മാറ്റിയെടുത്താൽ മതി. നന്ന നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പച്ചമണം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നല്ല പച്ചമണമൊക്കെ മുളക് പൊടിയുടെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് ഈ ഈ പാത്രത്തിൽ നിന്ന് ഒന്ന് ഈ അരപ്പൊന്ന് മാറ്റി വയ്ക്കാം. അപ്പം കുറച്ച് ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ആവശ്യത്തിന് നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൊടുക്കാവുന്നതാണ്. കുറച്ചും കൂടി ഞാൻ കുരുമുളക് പൊടി കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് കുരുമുളക് പൊടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കുക. ഇനി നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിത് കുക്കറിലാണ്, അര കിലോ അരിയാണ് കേട്ടോ. Biriyani ചൈതന്യ അരി ഉണ്ടല്ലോ, ജീരക ഇഷ്ടം, ആ അരിയാണ്. അപ്പം ഇപ്പം നേരത്തെ വെച്ച പാത്രത്തിലേക്ക് ചോറ് തട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഞാൻ മാറ്റി വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ, ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കൊഞ്ചിട്ട് കൊടുക്കുന്നില്ല. അത് ഇപ്പം അരപ്പ് മാത്രം ആ ചോറിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫ്രൈ ഉണ്ടല്ലോ, കൊഞ്ച്, ആ ഫ്രൈ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് കൊഞ്ചിൻ്റെ ഫ്രൈ മാത്രം മാത്രം എടുത്ത് കഴിക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ബാക്കി പൊരിച്ച് വെച്ചതെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സവാള പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മല്ലി, പുതിന, അതും ക്യാരറ്റും എല്ലാം ഇട്ട് കൊടുക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം, ദം ചെയ്തെടുക്കാം.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding.